സ്പ്രിങ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് സാധാരണ നമ്മൾ കൊടുക്കല് സാധാരണ വീടുകളിലേക്കല്ല മെയിൻ ആയിട്ട് പോലെ, അതായത് ഷോപ്പുകളിലേക്കൊക്കെയാണ് പോലെ.
ആ, ഷോറൂമുകളാ. ഓക്കെ ഓക്കെ ഓക്കെ.
അതെ, സിമ്പിൾ ആയിട്ടുള്ള സോഫയാണ്. റേറ്റ് വരുന്നത് 9500.
എന്താ പ്രൈസ് വരുന്നത്?
എന്ന് വെച്ചാൽ കർവായിട്ട് വരുന്ന സോഫയാണ്, അതാണ് ഇത്ര റേറ്റ് വരുന്നത്.
9500
നമുക്ക് കുറഞ്ഞ റേറ്റിലും ചെയ്യാം, പക്ഷേ ഈ കർവ് ഒന്നും ഒഴിവാവും.
വരുന്നല്ലേ?
ഈ സോഫ നമ്മൾ സാധാരണ 9800 10 രൂപ റേഞ്ചിലൊക്കെ കൊടുത്തിരുന്ന സോഫയാണ്.
ഇത് 3 സീറ്റ് അല്ലേ? ഓക്കെ,
ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് 5500 രൂപയ്ക്ക് നമ്മൾ ഈ സോഫ കൊടുക്കുന്നത്.
5500.
5500 നല്ല ഓഫറാണിത്.
ഓക്കെ, ഈ ബ്ലൂ ആണെങ്കിലോ? ഈ ട്രെൻഡി
ബ്ലൂ വന്ന് സാധാരണ നമ്മൾ 18-19 രൂപ റേഞ്ചിൽ കുറച്ച് പ്രീമിയം സോഫയാണിത്.
മെറ്റൽ.
മെറ്റൽ ലെഗിലൊക്കെ വന്നിട്ടുള്ള സോഫയാണ്. പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്, HR cloth ആണ്.
ഓക്കെ,
ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്നത് വെറും 13,900-നാണ്.
ഇതൊക്കെ എത്രയും സ്റ്റോക്ക് കൊടുക്കാൻ പറ്റില്ലേ?
എത്ര സ്റ്റോക്ക്, എത്ര പീസ് ഉണ്ട് കൊടുക്കാം, ഒന്നുമല്ല.
ക്ലിയറൻസ് സെയിലൊന്നുമല്ലല്ലോ.
ഇത് ഭയങ്കര ഓഫറാണ്. ഇത് വെച്ചാൽ മഹാഗണി ട്രീറ്ററിൽ ചെയ്തതാണ്. ഇത് 311 ആണ്.
ഓക്കെ ഓക്കെ.
അത് വെച്ചാൽ നമുക്ക് 5 പേർക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റിയതാണ്.
ആ,
വെച്ചാൽ 9900, 9500-ന് വരെ നമുക്ക് ലാസ്റ്റ് ഇത് കൊടുക്കാം.
കൊടുക്കാൻ പറ്റില്ലേ?
ആ, ഈ ടീപ്പോയി വെച്ചാൽ 1000 രൂപ റേഞ്ചിലൊക്കെ വരുള്ളൂ സാധാരണ പാർട്ടിക്കൽ ബോർഡിൽ വരുന്ന ടീപ്പോയി.
ഓക്കെ, നല്ല പ്രൈസാണ് വരുന്നുള്ളൂ അല്ലേ? ഓക്കെ, ഈ ഊഞ്ഞാലാണെങ്കിലോ?
ഊഞ്ഞാല് വരുന്നത് കുഷിന് അടുക്ക് വരുന്നത് 2900 റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഒരു 200 രൂപ 100 രൂപേന്റെ മാറ്റങ്ങൾ വരും, അത്രേ ഉണ്ടാവും.
2000 മാറ്റം ഉണ്ടാവുള്ളൂ അല്ലേ?
സിറ്റ് ഔട്ട് ബെഞ്ച് 3000 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. 3000 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്.
3000 രൂപ. ഓക്കെ ഓക്കെ.
3 പേർക്ക് ഇരിക്കാം നമുക്ക്.
ഇപ്പം നമ്മുടെ 3 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന 3 സീറ്റർ അല്ലേ? ഈ ഇതൊന്ന് കാണിച്ചു കൊടുത്തേക്കിട്ടോ.
ആ, 3 സീറ്റ്.
ഇതിന്റെ പ്രത്യേകത.
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഭയങ്കര രസമാണ് കാണാൻ. ഇതെന്താ വെച്ചാൽ നമ്മളിപ്പോ ഇത് ഇങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്തുനിന്ന് ഇരിക്കാം, ഇത് ഇങ്ങോട്ടാക്കി ഈ ഭാഗത്ത് ഇരിക്കാം.
ആ, ഓക്കെ,
ഇനി അങ്ങനെയല്ല, ഒരാൾക്ക് അങ്ങോട്ടും ഒരാൾക്ക് ഇങ്ങോട്ടും ഇരിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
അങ്ങനെ ചെയ്യാൻ പറ്റില്ലേ? ഓക്കെ, ഇതിന്റെ പ്രൈസ് എത്ര വരുന്നത്?
ഇതിന്റെ പ്രൈസ് വരുന്നത് 6900 റേറ്റ്.
6900 അല്ലേ? ഓക്കെ.